ഗുരുവായൂരിൽ പത്ത് വർഷത്തിന് ശേഷമാണ് ഒറ്റ ദിവസം ഇതുപോലെ ആവർത്തന ചടങ്ങുകൾ നടക്കുന്നത്. എന്തായിരുന്നു നിങ്ങൾക്കറിയാലോ. തീർത്ഥക്കുളത്തിലെ ആചാരലംഘനം ഉണ്ടായതിനെ തുടർന്ന് ക്ഷേത്രത്തിലെ ചൊവ്വാഴ്ച പുണ്യാഹവും ശുദ്ധികർമ്മങ്ങളും ഒക്കെ നടന്നു. പത്തൊമ്പത് ശീവേലികളും പത്തൊമ്പത് പൂജകളും നിവേദ്യങ്ങളും ആവർത്തിച്ചു. ആചാരലംഘനം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആറ് ദിവസം കണക്കാക്കിയുള്ള ശുദ്ധികർമ്മങ്ങളാണ് നടന്നത്. കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ യുവതി ക്ഷേത്രക്കുളത്തിലിറങ്ങി റീൽസ് ചിത്രീകരിച്ചതിനെ തുടർന്ന് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ക്ഷേത്രത്തിൽ പുണ്യാഹവും ശുദ്ധിയും വേണ്ടി വന്നത്. സംഭവം വിവാദമായപ്പോൾ യുവതി സാമൂഹിക മാധ്യമത്തിലൂടെ മാപ്പ് പറഞ്ഞിരുന്നു. എങ്കിലും അവരുടെ പേരിൽ ദേവസ്വം നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ആദ്യത്തെ ശീവേലി പുലർച്ചെ അഞ്ചിനായിരുന്നു. അവസാനത്തേത് ഉച്ചയ്ക്ക് ഒന്നരയ്ക്കും. രാവിലെ ഉഷപ്പൂജയും ബലിതൂവലും മേൽശാന്തി കവപ്ര മാറാത്ത് അച്യുതൻ നമ്പൂതിരിയും ആവർത്തന ചടങ്ങുകൾ കക്കാട് കിരൺ ആനന്ദ് നമ്പൂതിരി, പൊട്ടക്കുഴി ആന പൊട്ടക്കുഴി ആര്യൻ നമ്പൂതിരി, പൊട്ടക്കുഴി കൃഷ്ണൻ നമ്പൂതിരി, പഴയത്ത് കൃഷ്ണപ്രസാദ് നമ്പൂതിരി, മുന്നൂലം ഹരി നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഓദിക്കന്മാരും നിർവഹിച്ചു. പിടിയാന ദേവിയും കൊമ്പന്മാരായ ബലറാമും ചെന്താമരാക്ഷനും ശീവേലിക്ക് എഴുന്നള്ളിച്ചത്. ശാന്തിയേറ്റ കീഴ്ശാന്തിമാരായ അക്കാരപ്പിള്ളി മനുമാധവൻ നമ്പൂതിരിയും നാഗേരി ശ്രീരാഗ് നമ്പൂതിരിയും ഭഗവത് തിടമ്പ് വഹിച്ചു. ക്ഷേത്രത്തിലെ പത്ത് വർഷത്തിന് ശേഷമാണ് ഒറ്റ ദിവസം ഇതുപോലെ ആവർത്തന ചടങ്ങുകൾ നടക്കുന്നത്. അവകാശികളായ പത്തുകാർക്കും കഴകക്കാർക്കും കീഴ്ശാന്തിമാർക്കും വിശ്രമമില്ലായിരുന്നു. തുടർച്ചയായുള്ള ചടങ്ങുകൾ കാരണം പുലർച്ചെ അഞ്ചു മുതൽ ഉച്ചവരെ ഭക്തരെ നാലമ്പലത്തിലേക്ക് പ്രവേശിപ്പിച്ചില്ല. ചോറൂണ്, തുലാഭാരം, കല്യാണം എന്നിവയ്ക്ക് തടസ്സവും ഉണ്ടായിട്ടില്ല. അപ്പം തൃമധുരം വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. ഗുരുവായൂർ വാർത്തകളും കൃഷ്ണാനുഭവങ്ങളൊക്കെ എല്ലാവർക്കും കേൾക്കാം. യൂട്യൂബ് ലിങ്ക് വഴി ജോയിൻ ബട്ടണിലൂടെ വരാം. ഈ നമ്പറിലൂടെ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഹരേ കൃഷ്ണ.